നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? ഞാൻ ഈ ഒരു ഐറ്റം ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്, ഉണ്ടാക്കി നോക്കിയത്. നമുക്കൊക്കെ നോസ്റ്റ് അടിക്കണ ഐറ്റംസ് ഉണ്ട് കഴിഞ്ഞാൽ അപ്പൊ കഴിക്കാൻ തോന്നില്ലേ, പ്രത്യേകിച്ച് ഈ ഒരു തണുത്ത ക്ലൈമറ്റിൽ. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോഴോ ഒന്നൊന്നര ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കാന്ന് പറഞ്ഞില്ലേ, എന്താണ് ഐറ്റം എന്ന് പറഞ്ഞല്ലേ, കോഴിക്കോടുകാരുടെ തനതായ രുചിയോടുകൂടിയ കൊച്ചിക്കോയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഒരു അഞ്ച് ഞാലിപ്പൂവമ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഉടച്ചെടുക്കണം. പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് ചതച്ചതിന്റെ നീര് രണ്ട് ടീസ്പൂൺ വേണം. ചെറുനാരങ്ങയുടെ നീര് രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂണ് ശർക്കരയും കൂടി വേണേ. പിന്നെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്, തിളപ്പിച്ചാറിയ പാലാണ്. ഒരു കപ്പ് നാളികേരപ്പാലും എടുത്തിട്ടുണ്ട്. അത് അധികം വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കണേ. ആദ്യം തന്നെ നമുക്ക് ഈ പഴം ഒന്ന് ഉടച്ചെടുക്കേ. ഇത് ഞാനിപ്പോ കൈ കൊണ്ടാണ് ഉടച്ചെടുക്കണത്. മാഷർ വേണമെങ്കിൽ മാഷർ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ മിക്സിയിൽ അടിച്ചെടുക്കരുത് കേട്ടോ. അപ്പൊ പിന്നെ നല്ലോണം ഉടഞ്ഞ് ജ്യൂസ് പോലെ ആവില്ല, അങ്ങനെ പാടില്ല. നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആദ്യം തന്നെ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കട്ടെ. ഇതിന്റെ കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. രണ്ട് ടീസ്പൂണ് ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ചെറിയ ഉള്ളിയൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത ഉള്ളിയും എടുത്ത് വെച്ചിരുന്ന ശർക്കര ഉണ്ടല്ലോ, അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര ഉള്ളി നല്ലോണം തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. പഴത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിയാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കേണ്ടത്. രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കണ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച് വെച്ചിരിക്കണ പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. കോഴിക്കോടിൻ്റെ സ്വന്തം കൊച്ചിക്കോയ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇതൊരു മസ്റ്റ് ട്രൈ റെസിപ്പി തന്നെയാണ്. ആ പാലും പഴവും ഇഞ്ചി നീരും പിന്നെ ഉള്ളിയുടെ ടേസ്റ്റും എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഈ കൊച്ചിക്കോയ എന്ന് പറയുന്നത് അങ്ങനെ നമുക്ക് കുടിക്കാനുള്ളതല്ല കേട്ടോ. നല്ല മട്ട അവലെടുക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ഈ അവലും ഈ കൊച്ചിക്കോയും കൂടിയും നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കുഴയ്ക്കാം. അങ്ങോട്ട് കഴിക്കാം കേട്ടോ. ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ പേര് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു കൗതുകം തോന്നിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.